Revival Today Media വീണ്ടും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, മോട്ടിവേറ്റ് ചെയ്യുന്നു. തീർച്ചയായിട്ടും നമ്മളെ മാറ്റിമറിക്കുന്ന ഒരു സന്ദേശം. നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ചിന്താഗതികൾക്ക് മാറ്റം വരും. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോഴേ എല്ലാ കാര്യങ്ങളുമായി നമ്മൾ കണക്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യനെ ദൈവം അങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാം കണക്ഷനാണ്. ആർക്കും ആരെയും കൂടാതെ ജീവിക്കാൻ ഒക്കത്തില്ല, പ്രാണവായു പോലെ തന്നെ. അപ്പോൾ ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചിലരെ ഇഷ്ടപ്പെടാം, ചിലരെ നമുക്ക് ഇഷ്ടമില്ല, അങ്ങനെയൊക്കെ ഉണ്ട്, ഞങ്ങളുടെ ജീവിതങ്ങളിലും ഉണ്ട്. പക്ഷെ അവിടെ അവരോടൊന്നും പിണങ്ങാതെ, അവരോടൊന്നും യാതൊരു തരത്തിലുള്ള ഒരു പ്രയാസം കാണിക്കാതെ സ്നേഹത്തിൽ കഴിയുന്നിടത്തോളം എല്ലാവരുമായി ഒരു നല്ല സ്നേഹബന്ധത്തിൽ നമുക്ക് പോകാൻ കഴിഞ്ഞാൽ കഴിയുന്നിടത്തോളം നമുക്കൊരു സ്നേഹബന്ധത്തിൽ എല്ലാവരോടും പോകാൻ കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ജീവിത വിജയം നമുക്ക് നേടാൻ കഴിയും. പലപ്പോഴും പലരോടും നമുക്ക് പ്രയാസങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ നമുക്കൊന്ന് പ്രതികരിക്കണം, അല്ലേ? ചിലപ്പോൾ നമുക്ക് അല്പം ദേഷ്യമോ കോപമോ ഉള്ള വ്യക്തികളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് പ്രതികരിക്കണമെന്ന് തോന്നും പെട്ടെന്ന്. എന്നാൽ ചിലപ്പോൾ നമ്മുടെ വാക്കുകൾ കോപത്തോടെ പറയുന്ന വാക്കുകളായിരിക്കാം, ചിലപ്പോൾ നമ്മൾ നിരാശപ്പെട്ട് പറയുന്ന വാക്കുകളായിരിക്കാം. പക്ഷെ അവിടെയെല്ലാം നമുക്കത് വീണ്ടും എന്തുവാ ഒരു റിക്കൺസീൽ ചെയ്യാൻ കഴിയുന്നത് നമ്മളവരോട് ക്ഷമ ചോദിച്ച് നമുക്ക് വേണമെങ്കിൽ തെറ്റുപറ്റിപ്പോയി, അല്ലെങ്കിൽ എൻ്റെ അന്നത്തെ സാഹചര്യം കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അത് പറഞ്ഞില്ലേ പോലും നമ്മുടെ നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് വീണ്ടും നമുക്കത് കറക്റ്റ് ചെയ്യാൻ കഴിയും. എന്നാൽ ഞാൻ അനുഭവങ്ങളിലൂടെ പറയുന്നൊരു കാര്യം, ഞാൻ ഈ അടുത്തിടയിൽ ഞാനൊരു സ്ഥാപനത്തിൽ ഒരു വലിയ തുണിക്കടയിൽ ഞാൻ എൻ്റെ ദേശത്തിന് തൊട്ട് അടുത്തുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഒരു സംഭവം മാറാനായിട്ട് റിട്ടേൺ ചെയ്ത്, അതായത് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി, അതായത് ഒരു വസ്ത്രമാണ്. അപ്പോൾ അവിടെ പോകുന്ന ഘട്ടങ്ങളിൽ നമുക്ക് വേണ്ടവണ്ണം അതിനകത്ത് എന്തുവാ പിന്നെ കൊണ്ട് ചെല്ലുമ്പോൾ അവരുദ്ദേശിച്ച ചില കാര്യങ്ങൾ, ടാഗ്, അതിൻ്റെ ചില ബില്ലുകൾ, ചിലതിനൊക്കെ അവിടെ അവരുദ്ദേശിച്ചത്, അവർ ഡിമാൻഡ് ചെയ്തൊന്നും ഞാൻ ചിലത് കൊടുക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ചില കാര്യങ്ങളാണ്. എന്നാൽ ഞാൻ അവരുടെ ആ നിസ്സഹായാവസ്ഥ കാരണം അവർക്ക് പിന്നെയും വലിയൊരു കട സ്ഥാപനമായതുകൊണ്ട് മറ്റേതാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ അവിടെ അക്കൗണ്ടിൽ പോയി വീണ്ടും പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന സാരമില്ല. ഞാൻ പക്ഷെ ഒരു വാക്ക് അവരോട് പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ഒരു കസ്റ്റമറാണ് പറഞ്ഞു.
ഞാനൊരു കസ്റ്റമറാണ് വർഷങ്ങളായിട്ടുള്ളവർ. നിങ്ങൾക്ക് ചെയ്യാൻ ചെയ്യാതിരിക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ. പിന്നെ ഇവരിങ്ങനെ നിരങ്ങി അങ്ങൊന്നും അവിടെ ചോദിച്ചു, അഭിപ്രായം ചോദിച്ചു, ഇങ്ങനെയൊക്കെ നിന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു തന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ ഇല്ല സാറേ, ഞങ്ങൾ അതിൻ്റെ താഴെ തന്നെ പോയി അക്കൗണ്ടിലോട്ട് പോയിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യും. എനിക്കതിന് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ആ ഒരു കസ്റ്റമറെ അവർ വളരെ വിലയേറിയൊരു വ്യക്തിയായിട്ട് അവർ കാണുക. ആ ഒരു കസ്റ്റമറെ അവർ വളരെ വിലയേറിയൊരു വ്യക്തിയായിട്ട് അവർ കാണുക. എന്നെ സംബന്ധിച്ച് ഞാനവിടെ ചിന്തിച്ചത്, എനിക്കൊരു പ്രസ്ഥാനമുണ്ട്, ഞങ്ങൾക്ക് വരുന്ന ഞാനൊരു ശുശ്രൂഷകനാണ്, ഞങ്ങൾക്ക് സഭാ മക്കൾ ധാരാളം കുടുംബങ്ങൾ, നിവൃത്തിയുള്ളിടത്തോളം ചില കുടുംബങ്ങൾ പോയിട്ടുണ്ട്. എന്നാൽ നിവൃത്തിയുള്ളിടത്തോളം ഞങ്ങൾ നിമിത്തം ദൈവം കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ച് പിന്നെ ഞങ്ങളുടെ നിമിത്തം ഒരു കുടുംബം നിവൃത്തിയുള്ളിടത്തോളം പോകാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അതുപോലുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്ത് പരിഹരിക്കുക. അപ്പോൾ അവർ വലിയ കച്ചവടമുള്ള വലിയ ബിസിനസ്സുള്ള ഒരു സ്ഥാപനം. പക്ഷെ അവിടെ ആ ഒരാൾ, അപ്പം 1000-ൽ ഒരാളായിരിക്കും ഞാൻ, അല്ലെ 10,000-ൽ ഒരാളായിരിക്കും ഞാൻ. പക്ഷെ എനിക്കൊരു വില മതിച്ച് അവർ ആ ഞാനെന്ന് പറയുമ്പോൾ എന്നെ അവർക്കൊന്നും അറിയത്തില്ല, ഞാനൊരു സുവിശേഷനാണെന്നോ അല്ലെ ഒന്നും അവർക്കറിയത്തില്ല. അവരൊരു കസ്റ്റമറിൻ്റെ വില മാത്രം മാന്യമായി അവരിടപെട്ട് ആ കാര്യം സോൾവ് ചെയ്ത്. അതുകൊണ്ടെന്തോ ഞങ്ങളെ കുറച്ചുകൂടെ ചില സാധനങ്ങൾ ഇത് മാറുമ്പോൾ തന്നെ കുറച്ചുകൂടെ ഞങ്ങൾ എക്സ്ട്രാ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ പൈസ മുടക്കി അത് വാങ്ങുകയും ചെയ്തു. അപ്പം എനിക്കത് മനസ്സിലായൊരു കാര്യം, നാളെ ഞാൻ അങ്ങോട്ട് പോകാൻ വില്ലിങ്ങാണ്. അല്ലെങ്കിൽ ഞാൻ പോകത്തില്ലെന്ന് മാത്രമല്ല, എനിക്ക് അങ്ങനെ അവിടെ നിന്നൊരു നല്ല റെസ്പോൺസ് കിട്ടിയില്ലെങ്കിൽ ഞാനുമായി സഹകരിക്കുന്ന വ്യക്തികളോട് ഞാൻ തീർച്ചയായിട്ടും അവരോട് പറയും അവിടെ പോകരുതെന്ന് പറയും. അല്ലെ ഞാൻ പോകരുതെന്ന് പറയാൻ എനിക്ക് അനുവാദമില്ല. പക്ഷേ എനിക്കിങ്ങനെയൊക്കെ ഒരു തിക്താനുഭവം ഉണ്ടായി, ഇത്രയും സഹകരിച്ച് അവിടുത്തെ ഒരു കസ്റ്റമറായിട്ട് അവരെനിക്ക് കഴിയുമായിരുന്നു, അവരെനിക്ക് ചെയ്തില്ലെന്ന് ഞാൻ പറഞ്ഞേനെ. പക്ഷെ അവരാ വാതിൽ അടയ്ക്കാനിടയായില്ല. അവർ വളരെ മാന്യതയോട് ആ ഒരു വ്യക്തി. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്കറിയാം ആ പ്രസ്ഥാനം, ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ആ പ്രസ്ഥാനം വിജയിക്കും, അത് വീണ്ടും എസ്റ്റാബ്ലിഷ്. കാരണം ചിലയിടത്ത് ചെല്ലുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു സമീപനമല്ല. കാരണം നിങ്ങൾ ശ്രദ്ധിക്കണം, ഓണറല്ല അവിടെ, സെയിൽസ്മാൻ, അതായത് അവിടെ നിൽക്കുന്ന അവരിൽ നിന്നുള്ള സഹകരണം, അവർക്ക് നല്ല ട്രെയിനിങ് കൊടുത്തുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്തത്. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചോണം, പഴമക്കാർ പറയണം, പറന്നു പോകുന്ന കാക്കയെ നമുക്ക് വേണം. ഞാൻ ഇന്നിവിടെ ആയിരിക്കുന്നെങ്കിൽ ഇന്ന് ഈ ഒരു ശുശ്രൂഷ ചെയ്യാനായിട്ട് തന്നെ അനവധി പേരുടെ കരങ്ങളാണ്. അവർ നല്ല രീതിയിലായിരിക്കാം, അതേ തിന്മയായിട്ടായിരിക്കാം, ദോഷമായിട്ടായിരിക്കാം, നന്മയായിട്ടായിരിക്കാം, എല്ലാം എങ്ങനെ ആയാലും നമ്മളെ കൊണ്ടുവരുന്നത് ചില വെല്ലുവിളികളാണല്ലോ നമ്മളെ മുമ്പോട്ട് കൊണ്ടുവരുന്നത്. ജോസഫ് എന്ന് പറഞ്ഞ വേദപുസ്തകത്തിലുള്ളൊരു വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. സഹോദരന്മാർ തന്നെ താനൊരു സ്വപ്നം വിവരിക്കുമ്പോൾ അവർ തൻ്റെ പാദത്തിൽ നമസ്കരിക്കുമെന്ന് പറയുമ്പോൾ തന്നെ വിൽക്കുകയാണ്, പൊട്ടക്കിണറ്റിലിടുന്നു, വേറൊരു ദേശത്തേക്ക് വിൽക്കുന്നു, അവിടെ തനിക്കെതിരെ ചില ക്രൈം വരുന്നു, താൻ ഇവിടെ കാരാഗ്രഹത്തിൽ അടക്കപ്പെടുന്നു. സഹോദരന്മാരെ സ്വപ്നം പോലെ ദൈവം കൊണ്ടുവരുന്നു. താൻ പറയുന്നത് ദൈവമാണിത് ചെയ്തതെന്നാണ് പറയുന്നത്. ചില എതിർപ്പുകൾ നിങ്ങൾക്ക് ശത്രുക്കളോ നിങ്ങൾക്കെതിരെ നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു, അവരെല്ലാം നിങ്ങൾക്ക് അനുഗ്രഹത്തിന്, നിങ്ങളെ മുൻപോട്ട് നയിക്കാൻ വേണ്ടി. നിങ്ങൾക്ക് ആരും എതിർപ്പില്ലെങ്കിൽ, ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വെല്ലുവിളിയില്ലെങ്കിൽ, ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പണ്ടിരുന്ന പ്രൊഫഷനിൽ ഞങ്ങൾക്കൊരു ചലഞ്ച് നേരിട്ടപ്പോഴാണ് ഞങ്ങൾ കുറച്ചുകൂടെ ആക്റ്റീവായി. അതിനകത്ത് ഒരു സ്ഥാപനം ഇങ്ങനെ പോകുന്നു, അപ്പുറത്തൊരു പ്രസ്ഥാനം വരുമ്പോഴായിരിക്കും ഇതൊന്നുകൂടെ ഒന്ന് ഭംഗിയാക്കണം ആ വ്യക്തിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഒരു കസ്റ്റമറിനെ അവർ ഏറ്റവും വിലയേറിയ കണ്ടുപിടും. നമ്മൾ ഓരോരുത്തരെയും, ഞാൻ അങ്ങനെ തന്നെ ചിന്തിക്കുന്നത്. എൻ്റെ സഭയിൽ പല പല വർണ്ണ ജാതി പല വ്യത്യസ്തമായ ആൾക്കാർ വരുന്നുണ്ട്. എല്ലാം ഒരുപോലെ സ്നേഹത്തിൽ ഞാൻ കാണുന്നു. അവരെല്ലാം വലിയ ഒരാളല്ലെങ്കിൽ വേറൊരാളെ അത് വളരെയധികം പ്രയോജനപ്പെടുന്നു. ഞാൻ അടുത്തുള്ളൊരു ഫ്യൂണറൽ വന്നപ്പോൾ എല്ലാവരും ജോലിക്ക് പോകുന്നവരെല്ലാം ഉണ്ട്. പക്ഷെ ഒരു സഹോദരൻ ആ കാര്യത്തിന് വളരെ ചുമതല കൊടുത്തപ്പോൾ ഞാൻ ചിന്തിച്ചു, എല്ലാവരും ഏറ്റവും അധികം നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് ഈ സന്ദേശം ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇതാണ്. ഒരു പക്ഷേ നിങ്ങൾ വിലയേറിയതല്ലായിരുന്നു എന്തുവാ കാണുന്നവർ പോലും നിങ്ങളുടെ ആവശ്യങ്ങളിൽ അവരായിരിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നെങ്കിൽ, എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും പ്രസ്ഥാനം, ഏതെങ്കിലും ജീവിതത്തിൽ നമുക്കൊരു ഉയർച്ച വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിൻപിലെല്ലാം പലരുടെ കരങ്ങളുണ്ട് എന്ന് നമ്മൾ ഒരിക്കലും മറന്നുപോകില്ല. ആ കരങ്ങളാണ് നമ്മെ മുമ്പോട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ആ കസ്റ്റമറെ അവർ വിലയേറിയതായിട്ട് കണ്ടപ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും, ഒരു പക്ഷേ ഒരു കമ്പനി നടത്തുന്ന വ്യക്തിയാണ്, ചിലപ്പോൾ അവിടുത്തെ ഒരു അറ്റൻഡർ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഏറ്റവും നമ്മൾ നിസ്സാരം എന്ന് കരുതുന്നവരുമായിട്ടായിരിക്കും അവിടെ നമുക്കൊരു ഹെൽപ്പ് വരുന്നത്. നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് ആ ഒരു നന്ദി നമ്മുടെ അറിയാതെ നമ്മളിതൊരു ഗ്രാറ്റിറ്റ്യൂഡ് വരും. അപ്പോൾ നമുക്ക് പ്രയാസം ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ ചിലർ ദ്രോഹമായിട്ട് ചെയ്യുന്നെങ്കിലും അതും എനിക്ക് നന്മയ്ക്ക്. വേദപുസ്തകത്തിൽ ഇങ്ങനെ വാക്കുണ്ട്, ദൈവം തന്നെ സ്നേഹിക്കുന്ന നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എല്ലാ നന്മയ്ക്കായി ഇവിടെ വ്യാപരിക്കുന്നു. അവരെനിക്കെതിരെ പറഞ്ഞു, അത് നന്മയ്ക്ക്. ഒരു ഫിലിം സ്റ്റാർ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്. പണ്ടത്തെ ഒരു വില്ലനായിരുന്നു മലയാള സിനിമയിൽ. അദ്ദേഹത്തിനെതിരെ പുസ്തകങ്ങളിൽ അച്ചടിച്ച് വരുമ്പോഴും എതിരെ കിംവദന്തികൾ എഴുതുമ്പോൾ പിറ്റേ ദിവസം അദ്ദേഹം ആ വ്യക്തിയെ കാണുമ്പോൾ ഷെയ്ക്കാൻ്റെ കൊടുക്കും, എഴുതിയത് നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊന്നും പറയാൻ വയ്യ, ഉത്തരം പൊട്ടുകയാണ്. ചിരിച്ചുകൊണ്ട് തന്നെ ഹൃദയത്തിൽ നിന്ന് തന്നെ താൻ ആത്മാർത്ഥമായിട്ട് അവരെ അനുഗ്രഹിക്കുമായിരുന്നു. അപ്പം അതിനെ നമ്മളെല്ലാത്തിനെയും നെഗറ്റീവിനെയും ആ വരുന്നതിനെയും നമ്മൾ ഒരുപോലെ, അപ്പം നമ്മൾ പെട്ടെന്ന് ഡൗൺ ആകുമല്ലോ. ഒത്തിരി സന്തോഷം വരുമ്പോൾ ഒത്തിരി സന്തോഷിക്കാതെ ഇതിനെല്ലാം ബാലൻസ് ചെയ്ത് നമ്മളൊന്ന് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ഒരു വലിയ ജീവിത വിജയം വരും. ഈ സന്ദേശത്തിലൂടെ എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഓരോന്നിനെയും വളരെ വലിയൊരു എപ്പോഴായിരിക്കും ആരുടെ ഒരു കരമായിരിക്കും നമുക്ക് വേണ്ടി സഹായത്തിനായിട്ട് വരുന്നത്. ഒരു പരിചയമില്ലാത്തവരല്ലേ റോഡിലൊരു ആക്സിഡന്റ് ഉണ്ടാകുമ്പോൾ നമ്മളെ ഓടി വന്ന് പൊക്കി എഴുന്നേൽപ്പിക്കുന്നത് അല്ലേ? ചിലപ്പോൾ നമ്മൾ നമ്മുടെ കുറ്റം പറഞ്ഞാൽ നമ്മൾ കുറ്റം പറഞ്ഞവരായിരിക്കും. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. വീണ്ടും അടുത്ത ശനിയാഴ്ച വീണ്ടും ഒരു സന്ദേശമായി കടന്നു വരാം.